ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം നാല്, മറിയത്തിൻ്റെ പള്ളിക്കൂടം. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ രണ്ടായിരത്തിയെട്ട് ഒക്ടോബർ പത്തൊമ്പതാം തീയതി ഇറ്റലിയിലെ പോംപെയി എന്ന സ്ഥലത്തെ പൊന്റിഫിക്കൽ തീർത്ഥകേന്ദ്രത്തിൽ അജപാലന സന്ദർശനം നടത്തിയ വേളയിൽ വിശുദ്ധ ജപമാല ചൊല്ലുന്നതിനെക്കുറിച്ച് ഒരു പള്ളിപ്രസംഗം പറയുകയുണ്ടായി. Recitation of the Holy Rosary എന്ന തലക്കെട്ടിലാണ് ആ പള്ളിപ്രസംഗം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: യേശുവുമായി ആരടുപ്പമുള്ള ബന്ധത്തിൽ വളരാനുള്ള വിലയേറിയ ആധ്യാത്മിക സഹായമാണ് ജനപ്രീതിയാർജിച്ച ജപമാല പ്രാർത്ഥന അഥവാ കൊന്ത നമസ്കാരം. ദൈവഹിതം നിറവേറ്റാൻ നാം മറിയത്തിൻ്റെ പള്ളിക്കൂടത്തിലിരുന്ന് പഠിക്കുകയാണ്. ധ്യാനത്തിൻ്റെയും മൗനത്തിൻ്റെയും കലാലയമാണ് ജപമാല. നമ്മൾ ഇന്നലെ സൂചിപ്പിച്ച, കഴിഞ്ഞ ധ്യാനത്തിൽ സൂചിപ്പിച്ച ശ്ലൈഹിക പ്രബോധനത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നുവെന്ന് ബെനഡിക്ട് പാപ്പ എടുത്തു പറയുകയും ചെയ്തു. ദൈവവചനം കേൾക്കുക, നേരിട്ട് കേൾക്കുക, പിന്നെ അതിനെക്കുറിച്ച് ധ്യാനിക്കുക, പിന്നെ അത് പോഷിപ്പിക്കാനായി നിശബ്ദതയിൽ ആയിരിക്കുക. ഈ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ശ്ലൈഹിക പ്രബോധനം കഴിഞ്ഞ ധ്യാനത്തിൽ കണ്ടത്, അതിലെ നമ്പർ മുപ്പത്തിയൊന്ന്. ഹൃദയത്തിൻ്റെ മൗനത്തിൽ നിന്ന് ദൈവവചനത്തിന് പ്രതിസ്പന്ദം അല്ലേ, പ്രതികരണം കൊടുക്കുന്നത് അങ്ങനെയാണ്. അതായത് ദൈവവചനം കേൾക്കുക, അതിനെക്കുറിച്ച് ധ്യാനിക്കുക, അത് ധ്യാനിക്കുന്നത് പോഷിപ്പിക്കാനായി നിശബ്ദതയിലായിരിക്കുക, എന്നിട്ട് പ്രതിസ്പന്ദം കൊടുക്കുക. സഭയുടെ ഈ നിലപാട് പ്രയോഗതലത്തിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാനൊരു തിരുവചന ജപമാല അഥവാ വചനക്കൊന്ത തയ്യാറാക്കിയിട്ടുണ്ട്. അതേക്കുറിച്ച് വളരെ വിശദമായിട്ട് ഞാൻ ഈ പുസ്തകം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അത് ഇറങ്ങും. അപ്പോൾ അതിനെക്കുറിച്ച് ആ പുസ്തകം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഞാൻ പറയാം എന്തൊക്കെയാണ് ഈ തിരുവചന ജപമാലയിൽ ഉള്ളത് എന്ന കാര്യങ്ങളൊക്കെ. ഈ മാർപ്പാപ്പമാരെ, പോളാറമൻ മാർപ്പാപ്പ, ജോ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ, ബെനഡിക്ട് പതിനാറാമൻ, ഈ മാർപ്പാപ്പമാരെല്ലാം തിരുവചന ജപമാല അഥവാ കൊന്ത നമസ്കാരം, വചന കൊന്ത ആയിട്ട് തയ്യാറാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആഹ്വാനം, മാർപ്പാപ്പമാരുടെ ആഹ്വാനം സ്വീകരിച്ചാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. വിശദാംശങ്ങൾ പിന്നീട് പറയാം.
ദൈവം തന്നെയായ ഏകജാതനെ ഗർഭം ധരിച്ചതിന് തൊട്ട് പിന്നാലെ മറിയം പാടിയ സ്തോത്രഗീതത്തിൽ യുഗാന്തത്തോളം നീണ്ടുകിടക്കുന്ന രക്ഷാചരിത്രത്തിൽ തൻ്റെ സ്ഥാനം എന്തായിരിക്കുമെന്ന് മറിയം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നു മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ലൂക്ക ഒന്ന് നാൽപ്പത്തെട്ട്. വിശുദ്ധ ബൈബിളിലെ ഈ തിരുവചനങ്ങളെ ഗൗരവമായി സമീപിക്കുന്ന എല്ലാവരും മറിയത്തെ വാഴ്ത്തും. എല്ലാ തലമുറകളും മറിയത്തെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. അതാണ് കത്തോലിക്ക സഭയിലെ കത്തോലിക്ക സഭ ചെയ്യുന്നത്, കത്തോലിക്കരായ നമ്മൾ ചെയ്യുന്നത്.